ഇന്ത്യയിലെ ട്രെയിനുകളിലും വിമാനങ്ങളിലും ആസൂത്രിതമായി ഒളിപ്പിച്ച് കടത്തുന്ന ഹലാൽ ഭക്ഷണ വിതരണം ഇപ്പോൾ സകല സീമകളും ലംഘിച്ചിരിക്കുകയാണ്. ഇസ്ലാമിതര മതസ്ഥരായ യാത്രക്കാരിൽ നിന്നുണ്ടായ പരാതികളെ തുടർന്ന് വിഷയത്തിൽ ശക്തമായി ഇടപെട്ടുകൊണ്ട് രംഗത്തെത്തിയ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ റെയിൽവേക്ക് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഭോപ്പാലിൽ നിന്നുള്ള യാത്രക്കാരനായ സുനിൽ അഹിർവാർ നൽകിയ പരാതിയിലാണ് പ്രിയങ്ക് കനുങ്കോ അധ്യക്ഷനായ മനുഷ്യാവകാശ കമ്മീഷൻ ബെഞ്ച് കേസെടുത്തത്. ഹലാൽ മാംസം മാത്രം വിളമ്പുന്നത് വിവേചനപരമാണ് എന്നും മനുഷ്യാവകാശ ലംഘനത്തിന് തുല്യവുമാണ് എന്നുള്ള പരാതിയും അതോടൊപ്പം മാംസവ്യാപാരത്തിൽ പരമ്പരാഗതമായി ജോലി ചെയ്യുന്ന ഹിന്ദു ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ആളുകളുടെ ഉപജീവന അവകാശം റെയിൽവേ പരിഗണിച്ചില്ല എന്നുമുള്ള പരാതികളാണ് കമ്മീഷന് മുന്നിൽ എത്തിയത്. സിഖുകാരും ദളിതരുമായ ആളുകളുടെ പണിക്കും ഉപജീവനത്തിനും ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നതിനപ്പുറത്ത് നഗ്നമായ മനുഷ്യാവകാശ ലംഘനത്തിന് തന്നെയാണ് ഇന്ത്യൻ റെയിൽവേ കൂട്ടുനിൽക്കുന്നത്. ഹലാൽ ഭക്ഷണം മാത്രമേ കഴിക്കുകയുള്ളൂ എന്ന് ശാഠ്യമുള്ള യാത്രക്കാർക്ക് ട്രെയിനിലും ഇരുന്ന് ഹലാൽ കഴിക്കാമെന്നത് അവരുടെ സ്വാതന്ത്ര്യമാണ് എങ്കിൽ ഇസ്ലാമിതര മതസ്ഥനും മതമില്ലാത്തവനും ഇസ്ലാമിന്റെ മതശാസനകളുടെ മുദ്രണങ്ങളുള്ള ഹലാൽ ഭക്ഷണം വേണ്ടെന്ന് വെക്കാനും കഴിക്കാതിരിക്കാനുമുള്ള ചോയ്സ് അവരുടെയും അവകാശം തന്നെയാണ്. പൊതുസമൂഹത്തിലേക്ക് ഒളിപ്പിച്ച് കടത്തുന്ന ഇത്തരം നിഗൂഢമായ മതപ്രവണതകൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഇതര മതസ്ഥരായ യാത്രക്കാരെയാണ്. നാട്ടിലെ ഹോട്ടലിൽ വിളമ്പുന്നത് ഹലാൽ ഭക്ഷണമാണ് എങ്കിൽ അത് വേണ്ടെന്ന് വെച്ചിട്ട് മറ്റൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ 2ഉം 3ഉം ദിവസങ്ങൾ നീളുന്ന യാത്രയ്ക്കായി ടിക്കറ്റ് എടുത്ത് ട്രെയിനിൽ കയറുന്നവർക്ക് ഹലാൽ ഭക്ഷണത്തിന്റെ പേരിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോകാനോ പട്ടിണി കടന്ന് യാത്ര ചെയ്യാനോ കഴിയാതെ കിട്ടുന്നത് കഴിച്ച് വിശപ്പടങ്ങേണ്ട ഗതികേടാണ് ഉണ്ടാകുന്നത്. ആ നിസ്സഹായ അവസ്ഥയെയാണ് ഹലാൽ എന്ന നിഗൂഢ ഇസ്ലാമികവൽക്കരണത്തിന്റെ പ്രായോജകർ മുതലെടുക്കുന്നത് എങ്കിൽ ഇന്ത്യൻ റെയിൽവേ അതിന് കുടപിടിക്കുന്നത് വലിയ അപരാധം തന്നെയാണ്. മത കടുംപിടുത്തക്കാർക്ക് ഹലാൽ കഴിച്ചേ പറ്റൂവെങ്കിൽ ഹലാൽ അല്ലാത്ത ഭക്ഷണം കഴിക്കാനുള്ള ഇതര മതസ്ഥരുടെ അവകാശവും ന്യായം തന്നെയാണ്. അത് സംരക്ഷിക്കേണ്ടത് തന്നെയാണ്. എല്ലാ മതത്തിലും ഉൾപ്പെട്ട ആളുകളുടെ ഭക്ഷണ തെരഞ്ഞെടുപ്പുകളെ റെയിൽവേ ബഹുമാനിക്കണമെന്നും ഹലാൽ ഭക്ഷണം മാത്രം നൽകുന്നത് പൗരന്മാരുടെ മനുഷ്യാവകാശ ലംഘനമാണ് എന്നും പ്രഥമ ദൃഷ്ട്യാ തോന്നുന്നുവെന്നും മാംസവ്യാപാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മുസ്ലിം ഇതര സമുദായത്തിലെ ആളുകളുടെ ഉപജീവന മാർഗത്തെ നടപടി സാരമായി ബാധിക്കുമെന്നും കമ്മീഷൻ റെയിൽവേക്ക് അയച്ച നോട്ടീസിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇസ്ലാമിതര യാത്രക്കാരെ അവരുടെ മതഭക്ഷണം തീറ്റിക്കാൻ റെയിൽവേ ആവേശം കാണിക്കുന്നത് ഏത് മാനദണ്ഡത്തിലാണ് എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. എന്നാൽ അതേ സമയത്ത് തന്നെ മതചര്യകളിൽ നിഷ്ഠ പുലർത്തുന്ന സിഖ് ഹൈന്ദവ വിശ്വാസത്തിൽപ്പെട്ട യാത്രക്കാർക്ക് അവരുടെ മതവിശ്വാസവുമായി പൊരുത്തപ്പെടുന്ന ഭക്ഷണത്തിനുള്ള ഒരു ഓപ്ഷനുകളും റെയിൽവേ നൽകാത്തതും വലിയ പരാതിക്ക് കാരണമായിരിക്കുകയാണ്. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 15-ന്റെയും 16-ന്റെയും നഗ്നമായ ലംഘനമാണ് എന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഏതായാലും മുമ്പ് പലതവണ ഒച്ചപ്പാടുകൾ ഉണ്ടാക്കിയ വിഷയമാണ് ഇത് എങ്കിലും പ്രതിഷേധങ്ങൾ ശമിക്കുമ്പോൾ ഏട്ടിലെ പശുവിൻ്റെ മട്ടിൽ വീണ്ടും ഈ നിഗൂഢ ലക്ഷ്യങ്ങളോടെയുള്ള പ്രവർത്തികൾ ഇവിടെ ആവർത്തിക്കപ്പെടുകയാണ്. ട്രെയിനിൽ മാത്രമല്ല, എയർപോർട്ടുകളിലും വിമാനങ്ങളിലുമെല്ലാം വിതരണം ചെയ്യുന്നത് ഹലാൽ ഭക്ഷണമാണ് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. KFC അടക്കമുള്ള ആഗോള ഭക്ഷ്യ ബ്രാൻഡുകളെ മുഴുവൻ ഹൈജാക്ക് ചെയ്തു വെച്ചിരിക്കുന്ന ഹലാൽ സർട്ടിഫിക്കറ്റ് വിതരണക്കാരിൽ ചിലർ ഇതിലൂടെ ലഭിക്കുന്ന പണം രാജ്യവിരുദ്ധ പ്രവണതകൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഏതായാലും പൊതുവിടങ്ങളിൽ തുടങ്ങി ഇപ്പോൾ നമ്മുടെ ട്രെയിനിലും വിമാനങ്ങളിലേക്കുമുള്ള മത അജണ്ടകളുടെ ഇത്തരം തള്ളിക്കയറ്റം പൂർണ്ണമായി അവസാനിപ്പിക്കേണ്ടതാണ്.